നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollam sudhi. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവട് വെച്ചിട്ടുണ്ട് രേണു. എന്നാൽ രേണു റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം രേണു എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. 2023-ലാണ് kollam sudhi വാഹന അപകടത്തിൽ മരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന ഷോയിൽ തിളങ്ങി നിൽക്കുന്ന സമയം സുധിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായിരുന്ന അനൂപ് ജോൺ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുധിയുടെ മരണശേഷമുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. കിച്ചുവാണ് എന്നെ വിളിച്ചു കൊണ്ടിരുന്നത്. കിച്ചുവിനെ എനിക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും അച്ഛനുമായി അറ്റാച്ച്ഡ് ആയിരുന്നു. ഷൂട്ടിന് വരുമ്പോൾ മിക്ക സമയത്തും ഒപ്പം കിച്ചു ഉണ്ടാകും. ഇനി ഞാൻ എന്ത് ചെയ്യും ചേട്ടാ എന്ന് ചോദിച്ച് അവൻ സംസാരിക്കുന്നുണ്ട്. പലതിനും മറുപടിയില്ല. ഞങ്ങളൊരു പ്രോഗ്രാമിന് വിട്ടതിനാൽ ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന സംഭവമാണ്. പിന്നെ ഒരുപാട് പേർ വന്നു. മോർച്ചറിയിൽ കയറി ഞാൻ കണ്ടു. 2 ദിവസം മുൻപ് കണ്ട ആൾ അതേപോലെ കിടക്കുന്നു. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ആ സിറ്റുവേഷൻ കണ്ണിലുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും ഒരാൾ പോയ തോന്നലായിരുന്നു. അത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു. മരണം കഴിഞ്ഞുള്ള സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡ് ഷൂട്ടാണെന്നല്ല എനിക്ക് തോന്നിയത്. വീട്ടിലെ ഒരു മരണത്തിന് ശേഷം അടുത്ത ദിവസം എല്ലാവരും ഒത്തൊരുമിച്ച് സംസാരിക്കുമ്പോഴുള്ള ഫീലായിരുന്നു. പലരും ഞങ്ങൾ വിൽക്കുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. രണ്ടാഴ്ചയോളം ബ്രേക്ക് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെയും എപ്പിസോഡുകൾ വരുന്നു. ഇതൊക്കെ വിറ്റ് പൈസയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിച്ചു. വളരെ പാടുപെട്ടാണ് ഷൂട്ട് ചെയ്തത്. ലക്ഷ്മി നക്ഷത്ര വരെ വളരെ ഇമോഷണലായാണ് എപ്പിസോഡ് ചെയ്തത്. ഞങ്ങൾ രാവിലെ വന്ന് നിൽക്കുകയാണ്, ഒന്നും തലയിൽ നിൽക്കുന്നില്ല. എങ്ങനെയൊക്കെയോ ഷൂട്ട് ചെയ്തു. വളരെ വിഷമത്തോടെയാണ് ഷോ അന്ന് ചെയ്തത് എന്നും അനൂപ് ജോൺ പറയുന്നു. പറ്റാവുന്നതുപോലെ രേണുവിനെയും മക്കളെയും സഹായിച്ചിട്ടുണ്ടെന്നും അനൂപ് ജോൺ വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ സാമ്പത്തിക നില തനിക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ലെന്നും അനൂപ് ജോൺ പറയുന്നുണ്ട്. എന്തുകൊണ്ട് സുധിച്ചേട്ടൻ പൈസയില്ലാത്ത സാഹചര്യത്തിലേക്ക് പോയെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കൊല്ലം സുധിയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി സൈക്കിൾ ചവിട്ടി പോയിട്ടുണ്ടെന്ന് സുരാജേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർ പുള്ളിയുടെ ഫാൻസായി. അത്രയും തിളങ്ങി നിന്നതാണ്. സുധിച്ചേട്ടൻ യാത്ര ചെയ്യാത്ത രാജ്യങ്ങളില്ല. ഒരുപാട് ഷോകൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്തെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് സുധിച്ചേട്ടന്റെ പേയ്മെന്റ് ആണ്. സുധിച്ചേട്ടന്റെ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. സുധിച്ചേട്ടൻ കുറച്ചുകൂടെ വലിയ സ്ഥിതിയിലേക്ക് എത്തേണ്ട ആളായിരുന്നു എന്ന് അനൂപ് ജോൺ പറഞ്ഞു. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇന്ന് ആൽബം സോങ്സും ഷോർട്ട് ഫിലിമുകളുമായി തന്റേതായ മേഖല തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതേക്കുറിച്ചും അനൂപ് ജോൺ സംസാരിച്ചിരുന്നു. ഉപജീവനത്തിന് അവസരം കിട്ടിയപ്പോൾ അത് ചെയ്യുന്നു, അതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ല. കുറ്റപ്പെടുത്തുന്നവർ രേണുവിന് വേണ്ടി ഒന്നും ചെയ്യില്ലെന്നും അനൂപ് ജോൺ ചൂണ്ടിക്കാട്ടി. സുധിച്ചേട്ടൻ ഷോയിൽ തുടക്കം മുതൽ ഉണ്ടായിരുന്നു. ഢമാർ പടാറിൽ ആദ്യം കാലുകുത്തിയത് സുധിച്ചേട്ടനാണ്. സുധിച്ചേട്ടനിലെ കുട്ടിത്തം ഇഷ്ടമായിരുന്നു. അല്ലാതെ സുധിച്ചേട്ടൻ ഭയങ്കരമായി കോമഡി പറയുന്നു എന്ന രീതിയിലല്ല അവിടെ ഇരുന്നത്. കോമഡി പറയുന്ന സുധിയേക്കാൾ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. എന്റെ ഒരു കൂട്ടം വർക്കുകളിൽ സുധിച്ചേട്ടൻ വന്നുകൊണ്ടിരുന്നു. സുധിച്ചേട്ടനുമായി ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. ചേട്ടൻ ഫീലൊക്കെ ആ സമയത്തുണ്ടായിരുന്നു.
വ്യക്തമായി ഗൈഡ് ചെയ്യുമായിരുന്നു. സുധിച്ചേട്ടൻ ഷോയിൽ ഒരു അലങ്കാരമായിരുന്നു. ഇപ്പോൾ ആളുകൾ പറയുന്നത് സുധിച്ചേട്ടൻ പോയ ശേഷം ആ ഷോ കണ്ടിട്ടില്ലെന്നാണ്. പക്ഷേ മുമ്പുള്ള എപ്പിസോഡുകൾ എടുത്താൽ സുധിച്ചേട്ടനെ പച്ചയ്ക്ക് ചീത്ത വിളിച്ച ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇയാളെ എന്തിനാണ് കൊണ്ടിരുത്തുന്നത്, ഇയാളൊന്നും മിണ്ടുന്നില്ലല്ലോ, പഴയ മുകേഷ് ചേട്ടനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇഷ്ടം പോലെ കമന്റുകളുണ്ട്. സുധിച്ചേട്ടൻ ചില സമയത്ത് ഫ്ലോറിൽ മിണ്ടാതായിട്ടുണ്ട്. കാരണം സുധിച്ചേട്ടൻ കാണിക്കുന്ന കോമഡി ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. കോമഡി പറയാനല്ല സുധിച്ചേട്ടനെ ഇവിടെ കൊണ്ടിരുത്തുന്നത്, സിറ്റുവേഷനെ റിയാക്ട് ചെയ്താൽ മതിയെന്ന് പറയും. അതുപോലെ ഒരു കൊമേഡിയൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ബോഡി ലാംഗ്വേജ് ഉള്ള കൊമേഡിയൻ ഏത് വേഷവും പുള്ളിയുടെ കയ്യിൽ നിൽക്കും. ഫ്ലെക്സിബിലിറ്റിയുള്ള നടനായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ചപ്പോഴാണ് ഇത്രയും ആരാധകർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് അറിയുന്നത്. ഇതുപോലുള്ള കലാകാരനായിരുന്നു ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് തോന്നി. സ്റ്റാർ മാജിക് നിർത്തിയിട്ട് 6 മാസമായി. എപ്പോഴാണ് ഷോ തിരികെ വരുന്നത് എന്ന് ഇപ്പോൾ ചോദിക്കാറുണ്ടെന്നും അനൂപ് ജോൺ പറയുന്നു. പറ്റാവുന്നതുപോലെ രേണുവിനെയും മക്കളെയും സഹായിച്ചിട്ടുണ്ടെന്നും അനൂപ് ജോൺ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജോലി വാഗ്ദാനം ചെയ്തിരുന്നു, എന്നാൽ രേണു വേണ്ടെന്ന് പറഞ്ഞതാണ്. അധികം താല്പര്യം കാണിക്കാതായതോടെ വിട്ടു. ആ സമയത്ത് സഹായിക്കുന്നുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകും, എല്ലാ കാലത്തും സഹായിക്കാനാകുന്ന സാഹചര്യമായിരിക്കില്ലെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടാകുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. വേറെ എന്തെങ്കിലും ജോലി കണ്ടു കാണും എന്നും കരുതിയെന്നും അനൂപ് ജോൺ പറഞ്ഞിരുന്നു. ഇന്ന് അഭിനയ രംഗത്ത് അവസരം കിട്ടിയപ്പോൾ ചെയ്യുന്നു, അതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും അനൂപ് ജോൺ ചൂണ്ടിക്കാട്ടി. സൈബർ ബുള്ളിംഗ് കൊണ്ട് അവർക്ക് ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ എന്നും അനൂപ് ജോൺ പറയുന്നു. 2023 kollam sudhi വാഹനാപകടത്തിൽ മരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന ഷോയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മരണം. സുധിയുടെ മരണം കഴിഞ്ഞുള്ള സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിന് മരണം വിറ്റ് കാശാക്കുന്നു എന്ന വിമർശനം നേരിട്ടെന്നും അനൂപ് ജോൺ പറയുന്നുണ്ട്. ഷോ ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു, എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തു, വളരെ വിഷമത്തോടെയാണ് ഷോ അന്ന് ചെയ്തത് എന്നും അനൂപ് ജോൺ വ്യക്തമാക്കി. മുമ്പൊരു അഭിമുഖത്തിൽ അന്തരിച്ച നടൻ കൊല്ലം സുധിയെക്കുറിച്ചുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റിയും ഇതിനിടയിൽ ലക്ഷ്മി നക്ഷത്രം വന്നതിനെ കുറിച്ചുമൊക്കെ അനൂപ് സംസാരിച്ചു. കൊല്ലം സുധിച്ചേട്ടന്റെ അഭാവം നമുക്കൊരിക്കലും നികത്താൻ സാധിക്കില്ല. സുധിച്ചേട്ടൻ ആ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും അത്രയും ആരാധകർ പുള്ളിക്കില്ലായിരുന്നു എന്നതാണ് സത്യം. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇത്രയധികം ആരാധകർ ഉണ്ടെങ്കിൽ സുധിച്ചേട്ടൻ വേറെ ലെവലിൽ എത്തുമായിരുന്നു. പക്ഷേ ഷോ നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇതിനകത്ത് സുധിയെ കൊണ്ട് വന്നിരിക്കുന്നത് എന്ന കമന്റുകൾ പോലും വന്നിട്ടുണ്ട്. സുധിച്ചേട്ടന്റെ നിഷ്കളങ്കതയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം വെറുതെ ഇരുന്നൊന്ന് ചിരിച്ചാൽ മാത്രം മതി. അത് കാണാൻ ഇഷ്ടമുണ്ടായിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവരെക്കാളും കൂടുതൽ ചീത്ത വിളിക്കുന്നവരാണ് ഉണ്ടായിരുന്നത്. സുധിച്ചേട്ടന്റെ ഭാര്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. ആരുടെയും ജീവിതത്തിലോ കരിയറിലോ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ പൈസ വേണം. പലയിടത്തു നിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. പക്ഷേ അവർ അതിനെ ഫിറ്റ് അല്ലെന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഗവൺമെന്റ് ജോലിയെ കൊടുക്കുന്നതിനെ പറ്റിയും ആലോചിച്ചിരുന്നു. പിന്നെയാണ് ഈ ഫീൽഡിലേക്ക് പോകുന്നത്. ഇപ്പോൾ വീഡിയോസ് ഒക്കെ വന്നു തുടങ്ങി. അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അഭിപ്രായം പറയാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ല. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം വേണമെന്നത് രേണു പലരോടും ആവശ്യപ്പെട്ടിരുന്നു. 1-2 തവണ ലക്ഷ്മി നക്ഷത്രയോടും പറഞ്ഞു. അങ്ങനെയാണ് ലക്ഷ്മി അത് ചെയ്യുന്നത്. ശരിക്കും പുതുമയുള്ളൊരു കാര്യമായിട്ടാണ് അത് പുറത്തു വന്നതെങ്കിലും ലക്ഷ്മിയാണ് ആക്രമിക്കപ്പെട്ടത്. ശരിക്കും രേണുവിന്റെ ആവശ്യപ്രകാരം ചെയ്തതാണെങ്കിലും ആളുകൾ അത് വളച്ചൊടിക്കപ്പെട്ടു. ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള ബോണ്ടിങ്ങിലാണ് അതൊരു കണ്ടന്റായി വന്നത്. ഇല്ലെങ്കിൽ അതൊന്നും ആരും അറിയില്ലാതെ പോകുമായിരുന്നു എന്നും അനൂപ് ജോൺ വ്യക്തമാക്കി.